ഇസ്ലാം യുക്തിസഹമാണെന്ന് പറയുന്നു. എന്താണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം? അതൊരു വിഭാഗീയതയാണ്. മനുഷ്യർക്കിടയിൽ മറ്റു മനുഷ്യരെ വെറുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ജൂതനോട് വെറുപ്പ്, ക്രിസ്ത്യാനിയോട് വെറുപ്പ്, ഹിന്ദുവിനോട് വെറുപ്പ്, മതമില്ലാത്തവരോട് വെറുപ്പ്, ബൗദ്ധരോട് വെറുപ്പ്, ഇനി മുസ്ലിങ്ങളെ മാത്രം എടുത്തു കഴിഞ്ഞാൽ പരസ്പരം വെറുപ്പ്. ഈ വെറുപ്പ് എന്ന് പറയുന്ന മാനവീയ വികാരം അത്രയ്ക്ക് യുക്തിസഹമാണോ? വെറുപ്പില്ലാതെ ഒരു സിവിലൈസേഷൻ മുന്നോട്ട് പോയിക്കൂടെ? താങ്കൾ അതിന് മറുപടി പറയണം. എന്തുകൊണ്ട് വെറുപ്പ് എന്ന് പറയുന്നാൽ അവസാനത്തെ ഇസ്ലാമിക് വിശ്വാസി പരസ്പരം അവൻ തന്നെ ഞാനാണോ ശുദ്ധൻ, എൻ്റെ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ശുദ്ധി എന്ന് കരുതി പോരാടും എന്നാണ് പാട്ടുകൾ. ഓക്കെ, അപ്പൊ ആ വെറുപ്പിനെ കുറിച്ചാണ് ഇദ്ദേഹം ആദ്യം പറയേണ്ടത്. ഇദ്ദേഹം ഇസ്ലാം യുക്തിസഹമാണെന്ന് വാദിക്കാനായിട്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത. അടുത്തത് ഇസ്ലാമിൽ പറയുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരായിരിക്കും.